KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 ഒക്ടോബർ 6 ഞായറാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബിസിനസ് നെറ്റ്വർക്ക് ഇന്റർനാഷണലിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള ബിസിനസ്സുകാരെ ഉൾപ്പെടുത്തി ബിസിനസ് സെമിനാർ സംഘടിപ്പിച്ചു. ഗൾഫ് ഹോട്ടലിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഇന്ത്യയിൽ നിന്നെത്തിയ 46 ബിസിനസ്സുകാരാണ് പങ്കെടുത്തത്. ബഹ്റിനിലെ ഇന്ത്യൻ സ്ഥാനപതി വിനോദ് കെ ജേക്കബ് മുഖ്യാതിഥിയായ ചടങ്ങിൽ ബഹ്റിൻ പാർലമെന്റ് അംഗം ഹസൻ ബുക്കാമാസ് വിശിഷ്ടാതിഥിയായിരുന്നു. BNI Bahrain director Arunoday Ganguly, president Narayanan Ganapathi എന്നിവർ നേതൃത്വം നൽകി. ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ് റെഫറൽ നെറ്റ്വർക്ക് സംഘടനയായ ബിസിനസ് നെറ്റ്വർക്ക് ഇന്റർനാഷണലിൽ 78 രാജ്യങ്ങളിൽ നിന്നായി 3,30,000-ത്തിലധികം അംഗങ്ങളാണ് ഉള്ളത്. ബഹ്റിനിലെ സാമൂഹ്യ പ്രവർത്തകരുടെ സൗഹൃദ കൂട്ടായ്മ Bahrain Kerala social forum Manama KCT business സെന്ററിൽ സംഘടിപ്പിച്ച ഓണാഘോഷം 2024 ശ്രദ്ധേയമായി. ആഘോഷ പരിപാടികൾ BKSF senior അംഗവും പ്രവാസി ഗൈഡൻസ് ഫോറം ചെയർമാനുമായ ജോൺ പനക്കൽ ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മയുടെ പ്രവർത്തകരും കുടുംബിനികളും ചേർന്ന് തയ്യാറാക്കിയ വിഭവസമൃദ്ധമായ സദ്യയും വിവിധ കലാകായിക പരിപാടികളും ഏവരുടെയും പ്രശംസ നേടി. 200-ഓളം വരുന്ന സാമൂഹ്യ പ്രവർത്തകരടക്കം 750-ലധികം പേർ പരിപാടിയിൽ പങ്കെടുത്തു. ONCP Bahrain ദേശീയ കമ്മിറ്റി സൽമാബാദിൽ ഗാന്ധി ജയന്തി ദിനാഘോഷം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് എഫ്.എം. ഫൈസൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് ചെയർമാൻ സാജിർ ഇരുവേരി സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സിജേഷ് മുക്കാളി നന്ദിയും പറഞ്ഞു. ഗാന്ധിയൻ തത്വങ്ങൾ ജീവിതത്തിലും സമൂഹത്തിലും കാത്തുസൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നതെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ എഫ്.എം. ഫൈസൽ പറഞ്ഞു. കോഴിക്കോട് ജില്ലാ പ്രവാസി ഫോറം സംഘടിപ്പിക്കുന്ന മെമ്പേഴ്സ് നൈറ്റ് ബാംസുരി സീസൺ 2 നവംബർ 15 വെള്ളിയാഴ്ച വൈകിട്ട് 6 മണി മുതൽ KC ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. KPF മെമ്പർമാരും കുടുംബാംഗങ്ങളും അണിയിച്ചൊരുക്കുന്ന വിവിധ കലാപരിപാടികളായ നൃത്തനൃത്യങ്ങൾ, തിരുവാതിര, ഒപ്പന, കരോക്കെ ഗാനങ്ങൾ, മിമിക്രി മുതലായവയും ആരവം നാടൻപാട്ട് സംഘം അണിയിച്ചൊരുക്കുന്ന നാടൻ പാട്ടുകളും പരിപാടിയോടനുബന്ധിച്ച് ഉണ്ടായിരിക്കുമെന്ന് പ്രോഗ്രാം കൺവീനർ അരുൺ പ്രകാശ് അറിയിച്ചു. ഇതിന്റെ ഭാഗമായി നടന്ന യോഗത്തിൽ KPF president Jamal Kuttikkattil, general secretary Harish P K, treasurer Shaji Puthukkudi, രക്ഷാധികാരി U K Balan, ladies wing convener Rama Santhosh, executive മെമ്പർമാർ, മീഡിയ കൺവീനർ സത്യൻ പേരാമ്പ്ര എന്നിവർ ചേർന്ന് പോസ്റ്റർ പ്രകാശനം ചെയ്തു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ഈ വർഷത്തെ നവരാത്രി ആഘോഷങ്ങൾക്കും വിദ്യാരംഭ ചടങ്ങുകൾക്കും ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റിയിൽ തുടക്കമായി. ഒക്ടോബർ 13 വരെ നടക്കുന്ന ചടങ്ങുകളുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഇടുക്കി മുനിയറ മഹാദേവ ക്ഷേത്ര മേൽശാന്തി വിജേഷ് ശാന്തികൾ നിർവഹിച്ചു. SNCS silver jubilee ഹാളിൽ നടന്ന ചടങ്ങിൽ SNCS chairman Krishnakumar D അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ശ്രീകാന്ത് MS സ്വാഗതം ആശംസിച്ചു. Vice chairman Prakash KP, assistant general secretary Shine Chellappan, education forum convener Ramya Srikanth എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. Education forum secretary Biju PC നന്ദി രേഖപ്പെടുത്തി. ശാസ്ത്രീയ നൃത്തവും സംഗീത നിശയും ചടങ്ങിന് മിഴിവേകി. വിദ്യാരംഭ ദിവസമായ ഒക്ടോബർ 13-ന് രാവിലെ 5:30 മുതൽ ഡോക്ടർ ബി അശോക് കുരുന്നുകൾക്ക് നാവിൽ അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കും. രജിസ്ട്രേഷനായി 37134323 അല്ലെങ്കിൽ 37259762 എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. ഗുദൈബിയ കൂട്ടം ഓണാഘോഷം ഓണത്തിളക്കം 2024-ന്റെ ഭാഗമായി ടുബ്ലിയിലുള്ള ലേബർ ക്യാമ്പിലെ 200-ഓളം ആളുകൾക്ക് ഭക്ഷണ വിതരണം നടത്തി. രക്ഷാധികാരികളായ സയ്യിദ് ഹനീഫ, റോജി ജോൺ, അഡ്മിൻ സുബീഷ് നിട്ടൂർ എന്നിവരുടെ നേതൃത്വത്തിൽ ടുബ്ലി ലേബർ ക്യാമ്പിൽ വെച്ച് ഭക്ഷണ വിതരണം നടന്നു. എക്സിക്യൂട്ടീവ് മെമ്പർമാരായ ഗോപിനാഥൻ, ജിഷാർ കടവല്ലൂർ, രേഷ്മ മോഹൻ, കോർഡിനേഷൻ മെമ്പർമാരായ മുഹമ്മദ് രാകേഷ്, പ്രോഗ്രാം കമ്മിറ്റി അംഗം ഷമീർ സുബൈർകുട്ടി എന്നിവർ പങ്കെടുത്തു. മണി എക്സ്ചേഞ്ച് രംഗത്ത് സുദീർഘമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ലുലു എക്സ്ചേഞ്ചിന്റെ ബഹ്റൈൻ പ്രവർത്തനങ്ങളുടെ 11-ാം വാർഷികം ആഘോഷിച്ചു. 2013 ഒക്ടോബർ 2 മുതൽ ബഹ്റൈനിൽ പ്രവർത്തിച്ചു തുടങ്ങിയ ലുലു എക്സ്ചേഞ്ചിന് ആയിരക്കണക്കിന് ഉപഭോക്താക്കളാണ് ഇപ്പോൾ ബഹ്റൈനിലുള്ളത്. മികച്ച സേവനവും നിരക്കുകളും ആധുനിക സാങ്കേതിക സൗകര്യങ്ങളും ലുലു എക്സ്ചേഞ്ചിനെ പ്രിയപ്പെട്ടതാക്കുന്നു. നിലവിൽ 18 ശാഖകളാണ് ലുലു എക്സ്ചേഞ്ചിന് ബഹ്റൈനിലുള്ളത്. ഇതുകൂടാതെ ഓൺലൈൻ ആപ്പായ ലുലു മണി ആപ്പും നിരവധി പേർ ഉപയോഗിക്കുന്നുണ്ട്. ബഹ്റൈനിലെ ലുലു എക്സ്ചേഞ്ച് നടത്തിവരുന്ന പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്ന ഉപഭോക്താക്കൾക്ക് ജനറൽ മാനേജർ എഡിസൺ ഫെർണാണ്ടസ് നന്ദി രേഖപ്പെടുത്തി.
ഡേവിഡ് മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള നാടൻ പന്തുകളി മത്സരങ്ങൾ ആരംഭിച്ചു. ഇന്ത്യൻ സ്കൂൾ മുൻ ചെയർമാൻ എബ്രഹാം ജോൺ, മോനി ഒടിക്കണ്ടത്തിൽ എന്നിവർ മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളായ രഞ്ജിത്ത് കുരുവിള, മോബി കുര്യാക്കോസ്, രൂപേഷ് എന്നിവർ സന്നിഹിതരായിരുന്നു. ഷിജോ തോമസ് നിയന്ത്രിച്ച ആദ്യ ലീഗ് മത്സരത്തിൽ ചിങ്ങവനം, ഏറ്റുമാനൂർ ടീം വിജയികളായി. ഒരു മാസം നീണ്ടു നിൽക്കുന്ന നാടൻ പന്തുകളി മത്സരത്തിൽ കണ്ണൂർ, ഏറ്റുമാനൂർ, ചിങ്ങവനം, ചങ്ങനാശ്ശേരി എന്നീ ടീമുകൾ മത്സരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 37345011 അല്ലെങ്കിൽ 33371095 എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. ബഹ്റിൻ മുൻ പ്രവാസി സീതത്തോട് സ്വദേശി ഷെറിൻ തോമസ് തൃശൂരിൽ ഹൃദയാഘാതം മൂലം നിര്യാതനായി. ബഹ്റിനിലെ VKL അൽനമൽ ഗ്രൂപ്പിൽ ദീർഘകാലം ജീവനക്കാരനായിരുന്നു പരേതൻ. നാട്ടിൽ സ്വന്തമായി ബിസിനസ് നടത്തിവരികയായിരുന്നു. ഭാര്യ ജീന ജോയ്, മകൾ ജോആൻ ഷെറിൻ. സംസ്കാരം ആങ്ങമൂഴി സെന്റ് തോമസ് ചായൽപ്പടി മലങ്കര കത്തോലിക്ക ചർച്ചിൽ ബുധനാഴ്ച നടക്കും.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.